സ്ത്രീകള് നമ്മള് എല്ലാ കാര്യവും നമ്മള് മറ്റുള്ളവർക്ക് കൊടുക്കും, എന്തും കൊടുക്കാൻ മടിയുണ്ടാവില്ല. പക്ഷെ ഒരു കാര്യം മാത്രം നമ്മൾ കൊടുക്കൂല. അതെന്താ?
അതെന്താ? സ്ത്രീകള്
നമ്മളെല്ലാം നമ്മളിപ്പോ നമ്മുടെ ഡ്രസ്സ് ചോദിച്ചാ ഓക്കെ നമ്മൾ ഇടാൻ കൊടുക്കും. നമ്മുടെ നല്ല ഫ്രണ്ട്സ് ഒക്കെ ആണെങ്കിൽ ഇടാൻ കൊടുക്കും, ഫുഡ് കൊടുക്കും,
ഇതിപ്പോ ഈ ചോദ്യം കേട്ടിട്ട് ഇനി എല്ലാരും ചേച്ചിയെടുത്ത് വന്ന് ഡ്രസ് മാല തരോ കമ്മല് തരോ ചോദിക്കും.
പലതരം. അല്ല, അതൊക്കെ നമ്മൾ കൊടുക്കാറില്ലേ? ഷൂട്ടിംഗ് സ്ഥലത്താണെങ്കിലും നമ്മളെല്ലാം മാല അതൊക്കെ ഷെയർ ചെയ്യുമല്ലോ.
ആ,
പക്ഷെ ഒരു കാര്യം മാത്രം നമ്മൾ കൊടുക്കൂല.
സ്ത്രീകൾ കൊടുക്കാത്തൊരു കാര്യം
ഈ ഒരു കാര്യം നമ്മൾ വിട്ടുകൊടുക്കൂല.
ഭർത്താവാണോ?
ആ അതന്നെ. അടിപൊളി അടിപൊളി.
അങ്ങനൊന്നുമില്ല,
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയരുത്. ഇല്ലാന്ന്.
വെറും മോശമായ ക്വസ്റ്റ്യൻ.
അയ്യോ, കുട്ടി മാരീഡ് ആണോ?
അതെ, ആ കുഞ്ഞുണ്ട്.
ആണല്ലോ. കുഞ്ഞുണ്ടാ? ശരി. എനിക്ക് ഞാൻ മാരീഡ് അല്ല, എനിക്ക് കുഞ്ഞുമില്ല.
ആ
അതുകൊണ്ട് ഞാൻ എനിക്ക് കുഞ്ഞിനെ 2 ദിവസം നോക്കാൻ തരുമോ?
തരാം. ചേച്ചി വീട്ടിലോട്ട് വന്നോ, നോക്കിക്കോ. അവനെ നോക്കാൻ ആളില്ലാണ്ടിരിക്കുവായിരുന്നു.
ഞാൻ നോക്കട്ടെ. ആണോ?
നോക്കിക്കോ
സത്യമായിട്ടോ ഞാൻ വരട്ടെ, എനിക്ക് കുഞ്ഞുങ്ങളെ ഭയങ്കര ഇഷ്ടാ.
നോക്കിക്കോ, കുഴപ്പമില്ല.
ശരി, 2 ദിവസം ഞാൻ മോളുടെ ഭർത്താവിനെ ഒന്ന് നോക്കട്ടെ, സമ്മതിക്കോ?
ചേച്ചി ആയതുകൊണ്ട് ഞാൻ
കണ്ട, അതാ ഞാൻ പറഞ്ഞേ, ഭർത്താവിനെ മാത്രം നമ്മൾ വിട്ടുകൊടുക്കൂലെന്ന്. ഇപ്പൊ എങ്ങനെ ഇരിക്കണേ? ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞത് കറക്റ്റ് അല്ലേ?
ഓ
അതാ ഞാൻ പറഞ്ഞേ, എനിക്ക് ഭർത്താവില്ലാത്തോണ്ടാ ഞാൻ നോക്കിക്കോട്ടെ, വിട്ടുതരോ?
സമ്മതിച്ചിരിക്കുന്നു.
ഓക്കെ, thank you thank you.
ഇതുവരെ കല്യാണം കഴിഞ്ഞില്ലല്ലോ.
ഇല്ല, ഇതാ കഴിയ.
ഇതാ ഇതാ
അല്ല, മറ്റുള്ളവരെ ഭർത്താവിനെ നോക്കുമ്പോ നമുക്ക് വലിയ ഉത്തരവാദിത്തങ്ങളൊന്നും ഇല്ലല്ലോ.
ഈ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്ത് ഇനി ഭർത്താക്കന്മാരെല്ലാരും വരും.
അല്ലല്ല, ഭർത്താക്കന്മാര് വരൂല.
ഇൻസ്റ്റഗ്രാം ID എന്താ?
ഭർത്താക്കന്മാരുള്ള ഭാര്യമാരൊന്നും എന്നോട് മിണ്ടൂല, പേടിച്ചിട്ട്. ഈശ്വര, ഇവളെങ്ങാനും ഇനി എന്റെ ഭർത്താവിനെ കൊണ്ടു.